ഹലോ സുഹൃത്തുക്കളെ, പുണ്യമാസമായ റമദാൻ വരവായി. സൗദിയുടെ തലസ്ഥാനമായ റിയാദ് പ്രവിശ്യയിലെ സുദൈർ, തുമൈർ പ്രദേശങ്ങളിൽ ഇന്ന് 5:27-ഓടുകൂടി മാസപ്പിറവി ദൃശ്യമായതിനാൽ മാർച്ച് 1 ശനിയാഴ്ച പുണ്യമാസമായ റമദാന് തുടക്കമാവുകയാണ്. സൗദി അറേബ്യയെ കൂടാതെ ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ്, ഒമാൻ എന്നിവിടങ്ങളിൽ കൂടി മാസപ്പിറവി സ്ഥിരീകരിച്ചു. കൂടാതെ ഈ പുണ്യമാസത്തിലൊരു പ്രത്യേകത എന്ന് പറയാൻ AI സാങ്കേതിക വിദ്യ നമ്മൾ ആദ്യമായി ഉപയോഗിച്ചു എന്നുള്ളതാണ്. കാരണം UAE-യിലാണ് AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഡ്രോണുകളെ വെച്ച് മാസപ്പിറവി കാണുവാനായിട്ടുള്ള, അത് തന്നെ UAE-യിലെ നഗ്നനേത്രങ്ങൾ കൊണ്ടുള്ള നിരീക്ഷണത്തിന് പുറമെ ചന്ദ്രക്കല ദർശനത്തിൻ്റെ കൃത്യത ഉറപ്പാക്കാൻ ഏറ്റവും മികച്ച നൂതന ഉപകരണങ്ങളെ രാജ്യത്ത് ഉപയോഗിക്കാറുണ്ട്. അപ്പം അതിൻ്റെ കൂടെ ഈ പ്രാവശ്യം വ്യത്യസ്തമായി AI സാങ്കേതിക വിദ്യ കൂടി ഉപയോഗപ്പെടുത്തി ഈ മാസപ്പിറവി ദർശനത്തിന്. സൗദി അറേബ്യയിലെ വസന്തവും റമദാനും ഒരുമിച്ചെത്തുന്നു എന്നൊരു പ്രത്യേകത ഈ പുണ്യമാസകാലത്തിനുണ്ട്. അതേപോലെ തന്നെ ഈ പ്രാവശ്യം തണുപ്പ് സാധാരണ അപേക്ഷിച്ച് അല്പം കൂടുതലുള്ളതാണ്. വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ പൂജ്യത്തിന് താഴേക്ക് പോകാനുള്ള സാധ്യതയും പ്രവചിക്കുന്നുണ്ട്. ആയതിനാൽ എല്ലാവരോടും ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കണമെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. വെള്ളിയാഴ്ച ഒഴികെ എല്ലാ ദിവസങ്ങളും റിയാദ് മെട്രോ രാത്രി 2 മണി വരെയും സർവീസ് ഉണ്ടായിരിക്കുമെന്ന് അറിയിക്കുന്നുണ്ട്. വെള്ളിയാഴ്ച 12 മണിക്ക് ശേഷം ഉച്ചയ്ക്ക് 3 മണി വരെയും റിയാദ് മെട്രോ ഉണ്ടായിരിക്കും. വെള്ളിയാഴ്ച ഒഴികെ എല്ലാ ദിവസങ്ങളിലും റിയാദ് മെട്രോ രാത്രി 2 മണി വരെ ഉണ്ടായിരിക്കും. ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും നാളുകൾ ഓർമ്മപ്പെടുത്തി വരുന്ന പുണ്യമാസമായ ഈ റമദാൻ എല്ലാവർക്കും ഐശ്വര്യവും സന്തോഷവും നൽകുമാറാകട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു.